Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം എല്ലാവരും ജീവിതത്തിൽ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഭാഗ്യമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇതിനുവേണ്ടി അറിയാവുന്ന വഴികളെല്ലാം തേടുന്നവരും. വീടാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരിടം. പുറപ്പെടുന്നതും തിരിച്ചെത്തുന്നതുമെല്ലാം ഇങ്ങോട്ട് തന്നെ. ലോകത്ത് എവിടെയായാലും നമുക്ക് മുന്നിലുള്ള അവസാന വാതിൽ അത് വീട് തന്നെയാകും. വീട് നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഭാഗ്യവുമെല്ലാം കൊണ്ടുവരണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. ഇതിനായി വീട് പണിയുമ്പോൾ തന്നെ vastu പോലുള്ള കാര്യങ്ങൾ നോക്കുന്നവരുമുണ്ട്. വീട്ടിൽ വെക്കുന്ന സാധനങ്ങളിലും ഭാഗ്യവും നിർഭാഗ്യവും തേടുന്നവരാണ് നാം പലരും. ഇതിനായി വാസ്തുവിനെയും ഫെങ്ഷുവിനെയും കൂട്ടുപിടിക്കുന്നവർ. ചില പ്രത്യേക വസ്തുക്കൾ വീട്ടിൽ വെക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും, നിർഭാഗ്യം അകറ്റാൻ സഹായിക്കും. ഇതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. മുള വീട്ടിൽ അലങ്കാരത്തിന് ചേർന്ന ഒന്നാണ്. മുള കൊണ്ടുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഭാഗ്യം നൽകുമെന്നാണ് വിശ്വാസം. ഇത് ഏത് രൂപത്തിൽ വേണമെങ്കിലും ആകാം. ഫർണിച്ചറായോ ഷോപ്പീസായോ എന്തായിട്ടാണെങ്കിലും. വീട്ടിൽ ആനയുടെ രൂപം ഇത് ചെറിയൊരു ആഭരണത്തിന്റെ രൂപത്തിലായാലും പോലും മതിയാകും. ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നാണ് ഇത്. കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പരം കെയറിംഗ്, അടുപ്പം ഇവയെല്ലാം വളർത്തുന്ന ഒന്നാണ് ആനയുടെ രൂപം. വീട്ടിൽ നാരങ്ങാ വർഗത്തിൽപ്പെട്ട ഫലങ്ങൾ സൂക്ഷിക്കുന്നത് പണം വരാൻ നല്ലതാണെന്നാണ് വിശ്വാസം. ഇവ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം കൊണ്ടുവരാനും ഏറെ നല്ലതു തന്നെയാണ്. പൂന്തോട്ടം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെടികൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് പ്രതിഫലിക്കുന്ന രീതിയിൽ വീട്ടിൽ കണ്ണാടി വെക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് ഭാഗ്യവും പോസിറ്റീവ് ഊർജവുമെല്ലാം കൊണ്ടുവരാൻ ഏറെ നല്ലതാണ്. വെളുത്ത നിറത്തിൽ സ്ട്രിംഗ് പോലുള്ള ലൈറ്റുകൾ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാനും ഭാഗ്യം കൊണ്ടുവരാനുമെല്ലാം അത്യുത്തമമാണ്. ഫ്രഷ് പൂക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വീട്ടിൽ ഭാഗ്യം നിറയാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് പോസിറ്റീവ് ഊർജം നിറയ്ക്കുകയും ചെയ്യും. വാടിയതോ പഴയതോ ആയ പൂക്കൾ വെക്കരുത്. ചില പ്രത്യേക സസ്യങ്ങൾ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരും. മണി പ്ലാന്റ് പണം വരാൻ നല്ലതാണ്. ഇതല്ലാതെ ലക്കി ബാമ്പു, തുളസി, പനി പനിനീർക്കൂർക്ക, മുല്ല, ലെമൺ ഗ്രാസ്, റോസ്, ഓർക്കിഡുകൾ എന്നിവയെല്ലാം വീട്ടിൽ ഭാഗ്യവും ഐശ്വര്യവും നൽകുന്ന ചിലതാണ്.
വീട്ടിൽ ജലസ്രോതസ് ഉണ്ടാകുന്നത്, അതായത് ഫൗണ്ടനുകളോ അക്വേറിയമോ ഉണ്ടാകുന്നത് പോസിറ്റീവ് ഊർജത്തിന് നല്ലതാണ്. ഇത് പൊതുവെ ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വാസവുമുണ്ട്. ഹോഴ്സ് ഷൂ വീട്ടിൽ വള വെക്കുന്നത് ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ്. കുതിരകൾ സാധാരണ ഭാഗ്യം കൊണ്ടുവരുന്നവരാണെന്നാണ് വിശ്വാസം. ഇതോടെ ഹോഴ്സ് ഷൂ വീടിന്റെ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുമെന്നാണ് വിശ്വാസം. റൗണ്ട് ഇലകളുള്ള ചെടികൾ വീടിന് മുൻവശത്ത് വെക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. ഇത് പോസിറ്റീവ് ഊർജം കൊണ്ടുവരാനും ഏറെ നല്ലതാണ്. ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.